ഇന്നലെ രാവിലെ മുതൽ നടന്ന സംഭവവികാസങ്ങൾ നോക്കിക്കഴിയുകയാണെങ്കിൽ നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണങ്ങൾ ഒരു വലിയ പ്രത്യാക്രമണത്തിലേക്ക് ആ രാജ്യം കടന്നേക്കില്ല എന്നുള്ളതിന്റെ സൂചനകളാണ് നൽകിയിരുന്നതെങ്കിൽ കുറച്ചു കഴിഞ്ഞതോടെ സംഭവവികാസങ്ങൾ മാറി മറിയുകയായിരുന്നു. ഇന്ത്യക്ക് തക്ക മറുപടി കൊടുക്കുമെന്നുള്ള പ്രതികരണവുമായിട്ടാണ് വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമൊക്കെ, പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി വിദേശകാര്യമന്ത്രിയുമൊക്കെ രംഗത്തെത്തിയത്. അതോടുകൂടെ സാഹചര്യങ്ങൾ മാറുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. പക്ഷേ എവിടെ, എങ്ങനെ, ഏത് തരത്തിലുള്ള ആക്രമണങ്ങളാണ്, ഏത് തരത്തിലുള്ള ടെൻഷനാണ് എസ്കലേറ്റ് ചെയ്യുന്നത് എന്ന് അപ്പോൾ പോലും പ്രവചിക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വിവരങ്ങളിലേക്ക് കൂടിയാണ് ഇനി കണ്ണോടിക്കുന്നത്. കൃത്യമായി എങ്ങനെയാണ് ഇന്നലെ ഒരുപക്ഷെ ആ ഒരു തിരിച്ചടിയിൽ ഒതുങ്ങി തീരുമെന്ന് കരുതിയിരുന്ന ഇന്ത്യയുടെ തിരിച്ചടിക്ക് പുറമെ pakistan എപ്പോഴാണ് ഈ പ്രത്യാക്രമണം പ്ലാൻ ചെയ്തിരിക്കുന്നത്, എന്താണ് ഈ സംഭവവികാസങ്ങളുടെ തുടക്കം എന്നൊക്കെ വളരെ വിശദമായി തന്നെ അറിയേണ്ടതുണ്ട്. ജീന മട്ടന്നൂരുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. ജീന അത് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ വിശദീകരിക്കുകയും ചെയ്യും. ജീന, കൃത്യമായി പറഞ്ഞാൽ ഒരു വലിയ യുദ്ധത്തിനുള്ള സാധ്യതകൾ അടയുകയാണ് എന്ന് കരുതിയെടുത്തു നിന്നാണ് കാര്യങ്ങൾ വീണ്ടും മാറി മറിയുന്നത്. യഥാർത്ഥത്തിൽ പ്രകോപനപരമായി സംഭവിച്ച കാര്യങ്ങൾ അത് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടായതെന്ന് നമുക്കറിയാം. എന്തൊക്കെ സംഭവങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനമായത്? ഇന്നലെ നടന്ന സംഭവ വികാസങ്ങളുടെ ഒരു രത്ന ചുരുക്കം എന്താണ് ജീന?
തീർച്ചയായും ജിൽസി, pakistan ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം pakistan പറഞ്ഞിരുന്നത് ഇന്ത്യ ഇതിൽ നിന്ന് പിന്മാറുവാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷത്തേക്ക് പോകാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നില്ല എന്നുള്ള നിലപാടാണ് pakistan എടുത്തത്. പക്ഷേ കാര്യങ്ങളെല്ലാം ഇന്നലെ വൈകുന്നേരം രാത്രി എട്ട് മണിയോടുകൂടി മാറി മറിയുകയാണ് ചെയ്തത്. പ്രധാനപ്പെട്ട കാര്യം ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യം അതീവ ജാഗ്രതയിലായിരുന്നു. അതിർത്തികളിലടക്കം ജാഗ്രത കടുപ്പിച്ചിരുന്നു. സൈന്യം അത്തരത്തിലുള്ള വിന്യാസമൊക്കെയായിരുന്നു അവിടെ കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഏത് നിമിഷവും ഇവരുടെ ഭാഗത്തു നിന്ന്, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണ ശ്രമം ഉണ്ടാകാമെന്നുള്ള ഒരു വിലയിരുത്തൽ സൈന്യത്തിനും കേന്ദ്രത്തിനും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഈ ആക്രമണത്തിന് തുടക്കമാകുന്നത്. പ്രധാനമായും pakistan ആക്രമിച്ചത് ഡ്രോൺ മിസൈൽ ആക്രമണ ശ്രമമായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഒപ്പം തന്നെ യുദ്ധവിമാനങ്ങളടക്കം pakistan ഇന്ത്യയിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജമ്മു, അമൃത്സർ, പഠാൻകോട്ട് തുടങ്ങിയ ഇടങ്ങളാണ് pakistan ലക്ഷ്യമിട്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജമ്മു കാശ്മീരിനൊപ്പം തന്നെ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളെല്ലാം pakistan ലക്ഷ്യം വെച്ചിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതുകൊണ്ട് തന്നെ നേരത്തെ അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം അതിർത്തികളിൽ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് പാകിസ്ഥാന്റെ ആക്രമണ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശക്തമായി ചെറുത്തു തോൽപ്പിച്ച ഇന്ത്യ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു ആക്രമണ ശ്രമം ഉണ്ടാകുമ്പോൾ ഇന്ത്യ തിരിച്ചടിക്കാനല്ല നോക്കിയത്, പകരം ഏത് വിധേനയും ഇത് ചെറുത്തു നിൽക്കുക എന്നത് മാത്രമായിരുന്നു. കാരണം pakistan സ്വീകരിക്കുന്ന ഒരു നയമല്ല ഇന്ത്യക്ക്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആക്രമണങ്ങളിൽ അല്ലെങ്കിൽ ഷെല്ലാക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ട് നമുക്ക് പതിനാറ് ജീവനുകളാണ് നമുക്ക് നഷ്ടമായത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാവുക അല്ലെങ്കിൽ സൈന്യത്തിന്റെ ജീവൻ നഷ്ടമാവുക എന്നൊരു നിലപാട് ഇന്ത്യക്കില്ല. യുദ്ധമുഖത്തും അത്തരത്തിലൊരു മര്യാദ മര്യാദ ഇന്ത്യ കാണിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആദ്യം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ തരത്തിലുള്ള ആക്രമണ ശ്രമങ്ങൾ ഉണ്ടാകുന്നു അതെല്ലാം ചേർത്ത് തോൽപ്പിക്കുക എന്നതായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. അതിനുശേഷമാണ് ഒരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും നൽകിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പാക് മിസൈലുകളും ഡ്രോണുകളുമെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ ഇന്ത്യക്ക് നിർവീര്യമാക്കാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ അവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വന്ന ഡ്രോണോ മിസൈലോ യുദ്ധവിമാനങ്ങളോ ഒന്നും തന്നെ ഇന്ത്യൻ മണ്ണിലേക്ക് നിലം തൊടാൻ നമ്മുടെ സൈന്യം സമ്മതിച്ചില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ജയ്സാൽമീറിൽ ഇരുപത് പാക് മിസൈലുകളാണ് ഇന്ത്യ വളരെ പെട്ടെന്ന് തകർത്ത് കളഞ്ഞത്. ഒപ്പം തന്നെ Pak F sixteen, J F seventeen യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വെടിവെച്ചിടാൻ സാധിക്കുകയും ചെയ്തു. രണ്ട് പാക് നഗരങ്ങളിലേക്ക്, അതായത് രണ്ട് പൈലറ്റുമാരെ, പാകിസ്ഥാന്റെ രണ്ട് പൈലറ്റുമാരെ ഇന്ത്യക്ക് കിട്ടി എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഏതായാലും അതിലൊക്കെ നമുക്ക് രാവിലെ പത്ത് മണിയോടുകൂടി അക്കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി പാക് നഗരങ്ങളിലേക്ക് ഇന്ത്യയുടെ പ്രത്യാക്രമണം എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഇവരുടെ ആക്രമണങ്ങളെല്ലാം നമ്മൾ ചെറുത്തു നിൽക്കുന്നു. അതിനുശേഷം പ്രത്യാക്രമണം. തുടക്കത്തിൽ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പറഞ്ഞതാണ്, ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ, ഇന്ത്യ ആക്രമിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കും. ഞങ്ങൾ ഭീകര കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചാണ് ആദ്യം ഒരു ആക്രമണം നടത്തുന്നത്. പക്ഷേ ഇനി ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ നിലപാട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ കൈയും കെട്ടി നോക്കി നിൽക്കില്ല, സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ മടിക്കില്ല എന്നുള്ള മുന്നറിയിപ്പ് ഇന്ത്യ പല തവണ നൽകിയിരുന്നു. പക്ഷേ അതൊന്നും pakistan ചെവിക്കൊണ്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ചെറുത്തുനിൽപ്പ് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പന്ത്രണ്ട് നഗരങ്ങളിലേക്ക്, പാകിസ്ഥാന്റെ പന്ത്രണ്ട് നഗരങ്ങളിലേക്ക് ഇന്ത്യ പ്രത്യാക്രമണം നടത്തി എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണെങ്കിൽ കൂടി അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പാകിസ്ഥാന്റെ രാജ്യ തലസ്ഥാനം കൂടി ഉണ്ട് എന്നതാണ്. ഇസ്ലാമാബാദിലടക്കം ആക്രമണം നടത്തി. സിയാൽകോട്ട്, പെഷാവർ തലസ്ഥാനമായ ഇസ്ലാമാബാദിലുമാണ് ആക്രമണം നടത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപം, അതായത് ഇരുപത് കിലോമീറ്റർ അടുത്തുവരെ ഇത്തരത്തിലൊരു ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ്. വളരെ പെട്ടെന്ന് തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഔദ്യോഗിക വസതിയിൽ നിന്ന് മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്, ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഔദ്യോഗിക വസതിയിലില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ പാകിസ്ഥാനുള്ളത്. എല്ലാ തരത്തിലും ദുർബലമായ ഒരു സംസ്ഥാനമാണ്. സൈനിക ബലത്തിന്റെ കാര്യത്തിലാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും രാഷ്ട്രപരമാണെങ്കിലും ദുർബലമായി നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതിനിടയിലാണ് ഈ സുസജ്ജമായി നിൽക്കുന്ന സൈനിക ബലം കൂടുതലുള്ള ഇന്ത്യയുമായി ഏറ്റുമുട്ടാനുള്ള ഒരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒരു മണ്ടത്തരമാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഇനി മറ്റൊരു കാര്യം, ഈ ചെറുത്തുനിൽപ്പിന്റെ കാര്യം നോക്കുമ്പോൾ ലോക അതിനുശേഷം നയതന്ത്ര ഇടപെടൽ, ലോകരാജ്യങ്ങളുമായി സംസാരിച്ച ഇന്ത്യ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വിജയം എന്ന് പറയുന്നത് നയതന്ത്ര ഇടപെടലിൽ ഇന്ത്യ വളരെ വലിയ വിജയം കൈവരിച്ചു എന്നതാണ്. എന്താണ് അന്ന് സംഭവിച്ചത് എന്ന് കൃത്യമായി മറ്റു രാജ്യങ്ങൾ, സുഹൃത്ത് രാജ്യങ്ങളെ അടക്കം ആഗോളതലത്തിലുള്ള എല്ലാ രാജ്യങ്ങളെയും ബോധിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ കൃത്യമായി പറഞ്ഞത് ഇന്ത്യ അത് തന്നെയായിരുന്നു. ഞങ്ങൾക്ക് സാധാരണക്കാരെ ആക്രമിക്കാനോ അല്ലെങ്കിൽ സൈനികരെ ആക്രമിക്കാനോ ഒരു ലക്ഷ്യം ഞങ്ങളുടെ ഭാഗത്തില്ല. ഭീകരതയെ തുടച്ചു നീക്കുക, ഭീകര ഭീകരരെ വളർത്തുന്ന, പാലൂട്ടി വളർത്തുന്ന പാകിസ്ഥാനെതിരെ നടപടിയെടുക്കുന്നത് മാത്രമാണ് ലക്ഷ്യമെന്ന് പറയുകയും ചെയ്തു. എല്ലാം മറ്റ് വിദേശ രാജ്യങ്ങൾക്കടക്കം അത് മനസ്സിലാവുകയും ചെയ്തു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് തുടക്കം മുതൽ തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു നിലപാടാണ് ഉണ്ടായിരുന്നത്. ഭീകരതയെ തുടച്ചു നിൽക്കാൻ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ഇന്ത്യക്ക് നൽകുന്നുവെന്ന് അമേരിക്ക തുടക്കം മുതൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നയതന്ത്ര തലത്തിലടക്കം ഇന്ത്യക്ക് വളരെയധികം ഒരു വിജയം തുടക്കം മുതൽ ഈ ഈ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന ഈ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ മറ്റു രാജ്യങ്ങളോടുമായി സംസാരിക്കാനും ഇന്ത്യക്ക് സാധിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി അമേരിക്കൻ സുരക്ഷാ ഉപദേഷ്ടാവുമായി സംസാരിക്കുകയും ചെയ്തു.